Hello guys, welcome back to my channel Creative Ideas T M J ലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ അനിയനെ കുഞ്ഞുപ്പാത്തുമാക്കുന്നതാണ് ഗായ്സ്. അപ്പോൾ ഞങ്ങൾ അവനെ പല പല ആംഗിളിലെടുത്ത് ഫോട്ടോ എടുത്ത്, അയ്യ എന്ത് പെണ്ണുങ്ങളെടുക്കണം, എന്തിട്ട് ഇങ്ങനെ ഇരുത്തണേന്നൊക്കെയാണ് അവൻ പറയുന്നത്. അവനങ്ങനെ കുറേ ആംഗിളിലൊക്കെ നിർത്തി ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ എന്താ പറയുക, അവൻ്റെ ഫസ്റ്റ് തന്നെ കൂട്ടുപിരികം ഒരുമിച്ച് ചേർക്കണം. ആ ഗൈസ് ഗൈസ് അങ്ങനെ കൂട്ടുപിരികം ഒരുമിച്ച് ചേർത്ത് പിന്നെ പൗഡർ ഇട്ട് കൊടുക്കുകയാണ് ആ പിരികം പോവാൻ ഇരിക്കാൻ വേണ്ടിയിട്ട്. അവൻ വേണമെങ്കിൽ തുടച്ച് കളയും. ഗൈസ്, ഞാൻ ബ്ലൗസ് എടുത്ത് കൊടുത്തത് ഞാൻ കഴിഞ്ഞ വർഷം അതിൻ്റെ ബ്ലൗസാണ് കൊടുത്തത്. അതിൻ്റെ ഫോട്ടോ ലാസ്റ്റത്തെ അവിടെ കൊടുക്കും. നെക്സ്റ്റ് ഞങ്ങൾ ബ്ലൗസ് ഇട്ടതിന് ശേഷം എനിക്കൊരു മുണ്ടുണ്ട്, അതുകൊണ്ട് ഉടുത്തപ്പോൾ താഴത്ത് മുട്ടാണ്. അതുകൊണ്ട് ക്യാബിൻ്റെ എലാസ്റ്റിക് പോലത്തെ സാധനമുള്ള മുണ്ടെടുത്ത് അതിനുശേഷം കെട്ടണേണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എന്താ അറബീനെ പോലെ കെട്ടണേന്ന്. എന്നിട്ട് ഞങ്ങൾ തിരിച്ചിടാൻ വേണ്ടിയാണ് കെട്ടണേ കേട്ടോ. കണ്ടോ, അപ്പം തിരിച്ചിട്ട് അങ്ങനെ ഏകദേശം കുഞ്ഞിപ്പാത്തുമ്മ റെഡിയായി. ഫോട്ടോ എടുക്കാൻ നിന്നപ്പോഴാണ് ഓർത്ത ലിപ്സ്റ്റിക്ക് തേച്ചില്ലല്ലോ എന്ന്. അപ്പം ലിപ്സ്റ്റിക്കൊക്കെ തേച്ച് കൊടുത്ത്
Nirma.
Next ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കാനായിട്ട് പറഞ്ഞപ്പോ അവൻ അവനെന്തൊക്കെയോ കാണിക്കണേ. ഞാൻ കാണിച്ചു കൊടുത്തിട്ട് അവൻ മര്യാദക്ക് ഇരിക്കള്ള ഗായ്സ്. കാണിച്ചു അങ്ങനെയുണ്ട് ഗായ്സ് നമ്മളുടെ കുഞ്ഞിപ്പാത്തുമ്മ. അവനെ ബഷീർക്കാവാന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് വന്നതാ. അതിൻ്റെ കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. കണ്ടോ, പോസ് കണ്ട് മര്യാദ ക്ലിയർ ആയിട്ടില്ല. അടുത്തത് ഞാൻ പറഞ്ഞതാണ്, ഞാൻ കുഞ്ഞിപ്പാത്തുമ്മ ആയതാണ് ഗായ്സ്. ഇതാണ് ഏറ്റവും വലിയ കോമഡി.
എന്നെ കമ്മലൊക്കെ ഇട്ട് ഞാൻ പെണ്ണായതുകൊണ്ട് ഞാൻ മര്യാദക്കുള്ള പോസിനെടുത്ത് ഗൈസ്. പിന്നെ കുഞ്ഞിപ്പാത്തുമ്മട ആ ഷോള് പോലത്തതല്ല ഞാൻ ഇട്ടേക്കുന്നത്. വലിയൊരാന ഉണ്ടായിരുന്നു. ഒരു കൊ ഒരു മിനിറ്റ് ഞാൻ ഡയലോഗ് പഠിക്കുന്നത് ഇതാണ് ഗൈസ്. നെക്സ്റ്റ് ഇതാണ് ഞാൻ പറയുന്നത്.
ഞാൻ ആരാണെന്നറിയാമോ? കുഞ്ഞിപ്പാത്തു. ആനമക്കാരന്റെ കുഞ്ഞാനോന്റെ പുന്നാനമോ. എന്റെ ഉപ്പാപ്പക്ക് ഒരു വലിയൊരു ആന ഉണ്ടായിരുന്നു, ഒരു കൊമ്പനാന. എന്റെ റബ്ബേ, കാറ്റും മഴയും വന്നിട്ട് അവിടെ ഇവിടെ.
ഇത് പിന്നെ ഞാനും എൻ്റെ അനിയനും അന്ന് ഷൂട്ട് എടുത്തതാണ്. ഞാൻ പറയുന്ന ഡയലോഗ് ബഷീറിക്ക ഈ ആനക്കാരൻ്റെ പുന്നാര പോലത്തെ പുന്നാര മോൾക്ക് ആരും കഞ്ഞി കൊടുക്കാനില്ല. അപ്പൊ ക്യാമ്പ് പറയണ ശരിക്കും പറഞ്ഞ ശരിക്കും പറഞ്ഞ ക്യാമ്പ് പറയണ നമുക്ക് കഞ്ഞിവെള്ളം കുടിക്കാൻ പോവാന്നാണ്. പക്ഷെ അവൻ കുഞ്ഞല്ലേ, അവനറിയില്ല. അതുകൊണ്ട് കഞ്ഞിവെള്ളം കുടിക്കാൻ പോവാന്നാണ് അവൻ പറഞ്ഞത്. എന്നിട്ട് അവൻ പോയി. പിന്നെ ഒരു ടേക്ക് എടുത്തപ്പോൾ ഏറ്റവും വലിയ ടേക്ക് എടുത്തുകൊണ്ടിരുന്നപ്പോൾ ആ കോമഡി വന്നത് എന്താന്ന് വെച്ചാൽ ഒരു ആട് വന്ന് അതിനുശേഷം അതിൻ്റെ കൂടെ ഫോട്ടോസൊക്കെ എടുത്ത് അപ്പം അത് കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി ഗൈസ്. ചക്കയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഫോട്ടോസൊക്കെ എടുത്ത ഞാൻ മുന്നിൽ കണ്ട് എനിക്ക് ഇപ്പോഴും ചിരി വരും ഗൈസ്. ഗൈസ് അപ്പോൾ ഞാൻ ട്യൂഷൻ ക്ലാസ്സിൽ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ ആ സൗണ്ട് കൊടുക്കണോ ഗൈസ്. ഗൈസ് അപ്പം ഒരു ബ്ലാക്ക് കളർ ചെവിയും പിന്നെ വൈറ്റ് കളറിലെ ഒരു ആടായിരുന്നു. വീഡിയോ ഇത്രയുമേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ തരുന്നവർക്ക്. Thank you for watching. Tata.